നമസ്കാരം. ഇന്നലെ മണിപ്രവാളം ഒന്നാം സർഗത്തിലെ 53 വരെ ചൊല്ലി. ഇന്ന് 54 തൊട്ട് ചൊല്ലാം. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തയേ. സരസ്വതീ നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാൽ പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. കളവേണൂരവകളായ നീല കമലാചുംബനലംബടോധിരമ്യ അളിബോധൈവാരവിന്ദൻ മധ്യേ രമതാം ഐഹ്യതി ദേവകീ കിശോര. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഒന്നാം സർഗം 54-ാമത്തെ ശ്ലോകം. ഇതി ബഹുവിധ വാക്കു കേൾക്ക കൊണ്ടും മതിയിലൊരാർദ്രത ഭോജരാജനില്ല. മനസി ദൃഢമറിഞ്ഞുറച്ചു കൃത്യം പുനരഭിതം വസുദേവനേവ മുമൂജേ. ഇങ്ങനെ പലവിധത്തിൽ പറഞ്ഞിട്ടും കംസന്റെ മനസ്സലിഞ്ഞില്ല. ആകയാൽ വസുദേവര് മനസ്സിൽ നല്ലവണ്ണം ആലോചിച്ചുറപ്പിച്ചിട്ടുള്ള ഒരു കാര്യം വീണ്ടും കംസനോട് താഴെ പറയും പ്രകാരം വിധം പറഞ്ഞു. ഇനിയുമൊരുപദേശമാശുകേൾ നീ നൃപ തവ സഹോദരീയാമിവൾക്കു ജാതം തനയനെ വിരവോടഹം തരുന്നേൻ മനുജപതേ മതിയിൽ ന കുണ്ഠിതം നേ. അല്ലയോ രാജാവേ, ഇനിയും എന്റെ ഒരു ഉപദേശവുമുള്ളത് അങ്ങ് വേഗത്തിൽ കേട്ടുകൊണ്ടാലും. അങ്ങയുടെ സഹോദരിയായ ഇവൾക്കുണ്ടാകുന്ന പുത്രനെ ഞാൻ നേരെ അങ്ങയ്ക്ക് തരുന്നതാണ്. അല്ലയോ ജനനായക, അങ്ങയ്ക്കിനി ബുദ്ധിയിൽ കുണ്ഠിതം വേണ്ട എന്നാണ് പറയുന്നത്. ഇതി പല വസുദേവ ഭാഷിതം കേട്ടതിമുദിതോ ഗൃഹപാപഭോജരാജൻ പതിയൊടു സഹ ദേവകീ ഗമിച്ചാൾ അതനുമുദാ നിജമന്ദിരേ രമിച്ചാൽ. ഭോജരാജാവ് ഇങ്ങനെ പല വിധത്തിലുള്ള വസുദേവരുടെ വാക്കുകേട്ട് അധികം സന്തുഷ്ടനായി വീട്ടിൽ പ്രവേശിച്ചു. ദേവകി ഭർത്താവിനോടുകൂടി പോവുകയും വർദ്ധിച്ച സന്തോഷത്തോടെ തന്റെ മന്ദിരത്തിൽ ജീവിക്കുകയും ചെയ്തു.
പല ദിവസ ശതം കഴിഞ്ഞ ശേഷം ചലമിഴിയാൾക്കത ഗർഭമുത്ഭവിച്ചു. സുലളിതനൊരു പുത്രനും ജനിച്ചു സുലഭമഹോ ഗുണികൾക്കു വാഞ്ചിതാർത്ഥം. അനന്തരം നൂറുകണക്കിൽ ദിവസങ്ങൾ കഴിഞ്ഞ ശേഷം സുന്ദരിയായ ദേവകി ഗർഭിണിയായിത്തീർന്നു. അത് അതിസുന്ദരനായ ഒരു പുത്രനുണ്ടായി. അത്ഭുതം! ഗുണവാന്മാർക്ക് അഭിലഷിതമായ കാര്യസിദ്ധിക്ക് എളുപ്പമാണ്, പ്രയാസമുണ്ടാകാറില്ല. സമയമത നിനച്ചു സത്യസന്ധൻ തമബീജ കംസനു നൽകിനാൻ പിതാവും. പ്രമുദീതമതികംസനേവമുച്ചേ സമുചിതമല്ല സഖേ ശിശോർവധം മേ. സത്യസന്ധനായ പിതാവ് കംസനോട് ചെയ്ത കരാറിനെ മാനിച്ച് ആ കുട്ടിയെ കംസനു കൊടുത്തു. അത്യധികം സന്തുഷ്ടി പൂണ്ട കംസൻ, അല്ലയോ സുഹൃത്തേ, ശിശുവധം എനിക്ക് യോഗ്യമായിട്ടുള്ളതല്ല എന്നിങ്ങനെ പറഞ്ഞു. കനിവൊടിവനെ നീ വളർത്തുകൊൾക പുനരഹമിഷ്ടമ കനിവൊടിവനെ നീ വളർത്തുകൊൾക പുനരഹമഷ്ടമനെപ്പരം വധിപ്പാൻ. ഇതി ധനുജ നൃപേണ ദത്തനാകും സുതനെ മുദാ വസുദേവനാശു വീണ്ടാൻ. അങ്ങ് ഇവനെ ദയാപൂർവം വളർത്തിക്കൊള്ളുക, ഞാൻ പിന്നെ എട്ടാമത്തവനെ മാത്രം വധിച്ചുകൊള്ളാം എന്നിങ്ങനെ പറഞ്ഞ് അസുരനായ രാജാവിനാൽ നൽകപ്പെട്ട പുത്രനെ വസുദേവൻ വേഗത്തിൽ സന്തോഷത്തോടുകൂടി ഏറ്റുവാങ്ങി. കലഹകുതുകി നാരദൻ കദാചിൽ ഖലമതിയാമവനോടു വന്നു ചൊന്നാൻ. അരുതരുതു നിനക്കു ഭോജരാജാ കരളിലൊരാർജവമെന്തിനിന്നു ചൊല്ലാം. ഒരുനാൾ കലഹപ്രിയനായ നാരദ മഹർഷി വന്ന് ദുഷ്ടബുദ്ധിയായ അവനോട് പറഞ്ഞു, അല്ലയോ ഭോജരാജാവേ, അങ്ങയ്ക്ക് കരളിൽ കനിവ് അരുതേ അരുതേ എന്നാണ് പറയുന്നത്. ഞാൻ ഇന്ന് പറഞ്ഞുതരാം, നന്നായി ഇരുന്ന് നാരദൻ കംസനോട് പറഞ്ഞു തുടങ്ങി. ഇന്ന് ഇത്രയ്ക്ക് മതി. ബാക്കി 61 തൊട്ട് നാളെ ചൊല്ലാം. എല്ലാവരും മണിപ്രവാളം കഥ കേൾക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.